Hi guys, I am back. Guys, ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഒരു പ്രശ്നവും കാണുന്നില്ല. പക്ഷെ ഇവർക്ക് എന്തൊക്കെയൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. ഞാൻ പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും. മനസ്സിലായ ആൾക്കാർ അങ്ങോട്ടേക്ക് മാറിക്കുക, ഈ മനസ്സിലാകാത്ത ആൾക്കാർക്ക് അവസരം കൊടുക്കുക. ഈ മനസ്സിലായ ആൾക്കാർ ഒരു കാര്യം കൂടി ചെയ്യണം, ഈ മനസ്സിലാകാത്ത ആൾക്കാർക്കൊന്ന് പറഞ്ഞും കൂടി കൊടുക്കുക. അനക്കെന്തായാലും ഇത് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ കമന്റ് ബോക്സിലും കൂടി ഒന്ന് മനസ്സിലാക്കി തരിക.
Bro, what are you talking about, man?
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. പക്ഷെ ഇവരൊക്കെ തലേൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെല്ലോ പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇനി അനക്ക് തലക്ക് പ്രശ്നമായിട്ടാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നും കൂടി ഒന്ന് അറിയിക്കണോ? ഞാനും ഒന്ന് നോക്കട്ടെ.
പ്രിയപ്പെട്ട ജനങ്ങളെ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവരും.
ആര് കളിയാക്കൊന്നും ചേർത്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ മുമ്പത്തെ രണ്ട് പല്ല് പോയത് കൊണ്ട് പ്രിയപ്പെട്ട ചെറ്റകളെ നമ്മൾ ഇച്ഛ ഇവിടെ നിന്നാണ് എടുക്കണം. പക്ഷെ ഇവിടെ പല്ലില്ലാത്തത് കൊണ്ട് അതിലൂടെ കാറ്റങ്ങ് പോയത് കൊണ്ട് ചെറ്റകളെ ആയിപ്പോയി. അതുകൊണ്ട് നിങ്ങൾ ആരും ചെറ്റകളെ വിളിച്ചൊന്നല്ല.
പ്രിയപ്പെട്ട ജനങ്ങളെ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും
ഈ വീഡിയോ കാണുന്ന എല്ലാവരും അത് ഈ ഇവിടെ പല്ല് പോയതുകൊണ്ട് അതിലൂടെ കാറ്റ് പോയതുകൊണ്ടാണ് വീഡിയോ എന്നായിപ്പോയത്. വീഡിയോ ആണ് പറഞ്ഞത്. ഓക്കെ, അതും കൂടി മനസ്സിലാക്കിക്കോളാം.
ഒന്ന് ഫോളോ ചെയ്യുക എല്ലാവരും.
ആ മുന്നത്തെ പല്ല് ആരാ പൊട്ടിച്ചെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ആ പല്ല് പോയതിന്റെ ഇതില് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആ ഫ പറയാൻ പറ്റുന്നില്ല. കാരണം ആ ഫ പറയുന്ന സമയത്ത് ആ ഫാന്റെ അവിടെയുള്ള പല്ലില്ലാത്തത് കൊണ്ട് ആ ഫൊക, ആ ഫ പറയുന്നവരുള്ള ആ ഫൊക ഫല്ലിന്റെ ഗ്യാപ്പിലൂടെ ഫൂ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. അതുകൊണ്ട് ആ ഫ കിട്ടാണ്ട് ആ ഫ പോകുന്നത് കൊണ്ട് ആ ഫ കിട്ടുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഫോളോ ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ബാക്കിലുള്ളവർ ഇവിടെ ഉള്ളതാ എന്തേലും കാണിച്ചിട്ട് പൊക്കോളും, മൈൻഡ് ചെയ്യണ്ട. ഓക്കെ.
എനിക്കൊന്ന് ആ പീഡിയക്കാർക്ക് കണ്ട് കണ്ട് മടുത്ത് തോന്നുന്നു. കാരണം ബാക്കിലുള്ള ആൾക്കാരൊന്നും ഒരു റെസ്പോണ്ടും ചെയ്യുന്നില്ല, തിരിഞ്ഞു നോക്കൊന്നും കൂടിയില്ല. ആ കമന്റ് ഇട്ട ആ പോലെ തന്നെ ഉണ്ട്. എന്തേലും ചെയ്തിട്ട് പൊക്കോട്ടെ. സ്വന്തം പീടിയാണല്ലോ, ആരെങ്കിലും പ്രൊമോഷൻ വിളിച്ചാണെന്ന് എനിക്കറിയില്ല. എന്തായാലും അറിയാത്ത ഇതുപോലത്തെ അറിയാത്ത ആൾക്കാരെ പ്രൊമോഷൻ വിളിച്ചാൽ ഇങ്ങനെ ഉണ്ടാവും അവസ്ഥ. ആ പറഞ്ഞിട്ടില്ല വേണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ നോട്ടത്തിൽ വലിയ പ്രശ്നമൊന്നും തോന്നില്ല ഇവർക്കൊന്നും. പക്ഷെ ഇങ്ങനെ തലേന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്തെല്ലോ പ്രശ്നം തോന്നുന്ന പോലെ തോന്നില്ലേ? ഇല്ലേ? നാളെ സ്വർഗത്തിലേക്ക് പോകാനുള്ള ടിക്കറ്റ് കൊടുത്തിട്ടെന്ന് തോന്നുന്നു. അതാന്ന് തോന്നുന്നു ഇത്ര സന്തോഷം. വാവ്. ആ വായന്റെ മുകളിലുള്ള ഈ ഉണക്ക മറ്റേ പാള വീണാത്തല്ലേ ഇതിന്റെ പേരെന്തേലും പറയാൻ. ഈ വായന്റെ മുകളിൽ വല്ല കൊലേന്റെ മുകളിൽ ചെറിയ കൂമ്പ് വീണാ തന്നെ തീർന്ന് കാര്യം. എന്നാലും സന്തോഷം കണ്ടില്ലേ? സന്തോഷം കാണാണ്ട് പോறது കേട്ടോ, സന്തോഷം. കൊള്ളാ കൊള്ളാ, കോമഡി ആയിട്ടുണ്ട്. പഠിച്ചാൻ കാക്കട്ടെ. I mean tiger ബിസ്ക്കറ്റിൽ ടൈഗർ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കാം. ചിക്കൻ റോളിൽ ചിക്കനും ഒരു റോളും ഇല്ലാത്തതിനാൽ കേസ് കൊടുക്കാനാവുമോ? ബിരിയാണിയിൽ ആണിയില്ല എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാം. ഒന്നും കൂടി ഉണ്ട്. ആന വണ്ടിയിൽ ആന ഇല്ല, കോടതിയിൽ പോകാൻ പറ്റുമോ ചേച്ചി? 5 സ്റ്റാറിലെ സ്റ്റാർ ഇല്ലാത്ത കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് ഇപ്പൊ വിചാരിക്കുന്നുണ്ടോ ഇത് ഇടണ്ടായിരുന്നു? ഈ കമന്റോളികളെ കൊണ്ട് ഈ വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തേലൊക്കെ ഒരു ഇൻഫർമേഷൻ ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ നല്ലൊരു ഇൻഫർമേഷൻ കൊടുത്താ അത് വെച്ചിട്ട് കളിയാക്കുന്നു. അത് ഞാനും കൊടുക്കും നാളെ മുതൽ. ഇനി തൊട്ടേനും പിടിച്ചിനും കേസ്. നാരങ്ങ മുട്ടായി നാരങ്ങ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ കേസ് കൊടുക്കും.
ഇല്ലയോ? യുദ്ധകാഹളം മുഴങ്ങി, യുദ്ധകാഹളം മുഴങ്ങി.
ആ മയങ്ങി
പ്രകമ്പനം, പ്രപഞ്ചം പ്രകമ്പനം കൊണ്ടു.
കൊണ്ടു
അന്തരീക്ഷം പൊടിപടലങ്ങളാൽ നിബിഡമായി.
ഓ
ഇരട്ട തൂക്കുകളിൽ, ഇരട്ട കുഴൽ തൂക്കുകളിലൂടെ വെടിയുണ്ടകൾ ചീറി പാഞ്ഞു തുടങ്ങി.
ആ പാവട പ്രസംഗം പറയാൻ ഓനോട് പോലും ചിരിച്ചു. ഓനക്ക് ചിരി വന്നിട്ട് പ്രസംഗം പറയാൻ. ഇതാണ് വേണ്ടാത്ത സൗണ്ട് എഫക്ട് ഇടുന്നവനെ പിടിച്ചിട്ട് ബാക്കിൽ സൗണ്ട് എഫക്ട് ഇടാൻ നിപ്പിച്ച് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. എന്തായാലും പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, നല്ല ഒച്ച ഉണ്ടാക്കിയേ. പക്ഷെ ഇട്ട ഒച്ച കുറച്ച് കൂടിപ്പോയി, അത്രേ പ്രശ്നം. ഞാനൊക്കെ ചിരി വരുന്ന പിന്നെ പ്രസംഗം പറയുന്നവന്റെ അവസ്ഥ, അടുത്ത് ഇരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ, എന്തായാലും അത് കോമഡി ആയിട്ടുണ്ട്.
എടീ ദർശനെ, നീ എവിടെ?
ആ
ഞാൻ ബീച്ചിലൂടെ മദാമാരെ നോക്കി തേരാപ്പാരാ നടക്കുക.
ആ
നീ എവിടെ?
ഞാൻ എത്തിപ്പോയി.
ഓക്കെ, ഇത് ദർശന എന്റെ ചങ്ങായി ബീച്ചിലോട്ട് നടക്കുമ്പോൾ ദർശന എവിടെയാന്നാണ് ചോദിക്കുന്നത്. ഇതിന്റെ കമന്റ് ബോക്സിൽ നോക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ദർശനകൾ വന്നിരിക്കുന്നത് കാണാം. ദർശന നമ്പർ 1. ഈ നാറിക്ക് വേറെ പേരൊന്നും കിട്ടിയില്ല എന്റെ ദൈവമേ. ഒരു ദർശന, വേറൊരു ദർശന വേണ്ടായിരുന്നു. അടുത്ത ദർശന ശരിയെന്നാ ദർശന, ഇതിലും ഭേദം കൊല്ലുന്ന. പാവടാ. ഒരു പേര് പറഞ്ഞാൽ ഇപ്പൊ ഉള്ളൊരു സ്വഭാവമാണ്, ആ പേരുള്ള ആൾക്കാരെല്ലാരും കൂടി അങ്ങ് മെൻഷൻ ചെയ്ത് കൊല്ലു. ആരെങ്കിലും ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഒരു പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആ പേരുള്ള ഏതെങ്കിലും ചങ്ങായിമാർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കണ്ട എല്ലാണ്ണം കൂടി ആ അതിന്റെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്ത് മെൻഷൻ ചെയ്ത് ഒരുത്തനെ തന്നെ 1000 പ്രാവശ്യം മെൻഷൻ ചെയ്ത് മെൻഷൻ ചെയ്ത് ഇടങ്ങാറാക്കും.
நயன்தாரா வேணாம், அந்த ஆண்ட்ரியாவும் வேணாம், அந்த தமன்னாவும் வேணாம், அந்த சமந்தாவும் வேணாம்.
എന്നാ കുറച്ച് ആട്ടും കാട്ടെടുത്തിട്ട് കൊടുക്ക്, അത് വേണ്ടാന്ന് പറയൂലല്ലോ. അത് കിട്ടാത്തതിന്റെ കുറവുണ്ട്, അതും തിന്നിട്ട് അവിടെ കുത്തിയിരിക്കുന്നാൽ
Darling, you're my darling, you're my darling, baby.
കാണാനുള്ള ഇതില്ല, കാണാൻ തോന്നുന്നില്ല.
You're my darling, you're my darling, baby.
മതി, അടുത്ത നോക്കാം.
You're my darling, darling.
కోయిల పాట బాగుందా, కొమ్మల జడి బాగుందా, పున్నమి తోట బాగుందా, వెన్నెల సిరి బాగుందా, అందమైన మల్లెమాల బాగుందా, అల్లి బిల్లి మేఘమాల బాగుందా, చిలకమ్మ చెప్పమ్మా, చిరుగాలి చెప్పమ్మా, కోయిల పాట బాగుందా, కొమ్మల జడి బాగుందా.
ആരും പേടിക്കണ്ട, ഇത് കർണാടകയിലോ അല്ലെങ്കിൽ ബീഹാറിലായിട്ടുള്ള ഏതൊരു മാപ്പിളപ്പാട്ടാന്ന് തോന്നുന്നുണ്ട്. അവിടെ ഇല്ലാവൂലേ മാപ്പിളപ്പാട്ട്? നിങ്ങളെന്താ വിചാരിക്കുന്നത്? എല്ലാം കൂടി ഇത് മറ്റേ ബാഹുബലിയിൽ എന്താ ഒഴിവാക്കിയ പാട്ടാറ്റാന്ന് തോന്നുന്നുണ്ട്. കുന്തള മാഹു ബാഹുന്ത പറയുന്നുണ്ട്. അപ്പൊ ബാഹുബലിയിൽ എന്തോ ഇതാന്ന് തോന്നുന്നു. എനിക്കറിയില്ല, എനിക്കെന്തായാലും മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇതേത് ഭാഷയാണെന്ന് കൂടി ഒന്ന് പറയുക. എന്റെ ട്രാൻസ്ലേറ്റർ ഇട്ടിട്ട് നോക്കാം ഇതെന്താണ് സംഭവം എന്താണ്.
Real food or fake food?
എന്തേ
Real food or fake food?
Reel ഫുഡാ? റീല് കണ്ട് കണ്ടിട്ടാന്ന് തോന്നുന്നു പെരാന്തായത്. Real food or fake food പോലും. ആ കാണിക്ക് കാണിക്ക്.
Fake or real? Real or fake? Oh. For more exciting videos, please subscribe.
എനക്ക് വേണ്ട മോനെ എന്റെ മോർ എക്സൈറ്റിംഗ് വീഡിയോസ്. ഇവർ റിയൽ അല്ല കേട്ടോ, ഇവ ഫേക്ക് ആണ്. സത്യം പറയുന്നാൽ ഇവർ റിയലാന്ന് തോന്നില്ല, ഇവ ഫേക്ക് വേൾഡിലാണ് ജീവിക്കുന്നത്. ഈ വീഡിയോ എത്ര ആൾക്കാരാണ് എനിക്ക് ഷെയർ ചെയ്തതെന്ന് അറിയോ? ഞാൻ തുടക്കത്തിലെ പറക്ക് കുറെ ആൾക്കാരുണ്ട്, കാണുമ്പോൾ വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നില്ല, പക്ഷേങ്കിൽ തലക്ക് എന്തൊക്കെ സ്ഥിരത പോയ ആൾക്കാരാണ് ഇപ്പൊ മൊത്തം ഉള്ളത്. എന്തായാലും ഇന്നത്തെ കോട്ട ഇവിടെ കഴിഞ്ഞ്. അപ്പൊ ഗൈസ്, കുറച്ച് വീഡിയോസ് മാത്രം എടുത്തിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ട് റിയാക്ട് ചെയ്തതാണ്. ആരെയും എക്സാം ഒന്നും കഴിഞ്ഞില്ല എന്നൊക്കെയാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഗൈസ്, എക്സാം കഴിയുന്നത് എപ്പാന്ന് നിങ്ങളുടെ കമന്റ് എനിക്ക് കിട്ടുന്നത് അന്ന് മുതൽ.